വല്ലച്ചിറ പഞ്ചായത്തിലെ ഷാപ്പ് ജംഗ്ഷൻ മുതൽ തൈക്കാട്ടുശ്ശേരി വരെയുള്ള റോഡിൽ നാട്ടുകാർക്ക് ദുരിതയാത്ര. P W D, water authority എന്നിവരുടെ അനാസ്ഥ കൂടിയായപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തോളമായി നാട്ടുകാർക്ക് ദുരിതം ഇരട്ടിയായി. പലതവണ അധികാരികൾ കണ്ടിട്ടും നടപടി എടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു.
വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള റോഡിൽ പ്രവർത്തികൾ നടന്നുവരികയാണ്. എന്നാൽ പി ഡബ്ല്യു ഡി പണിയും, വാട്ടർ അതോറിറ്റി പൊളിക്കും, വാട്ടർ അതോറിറ്റി പണിയും, പി ഡബ്ല്യു ഡി പൊളിക്കും എന്നതാണ് അവസ്ഥ. ദിവസങ്ങൾക്ക് മുന്നേ വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിന് ഒരു വശം കുഴിച്ച പൈപ്പിടൽ നടന്നിരുന്നു. പ്രവർത്തികൾക്കു ശേഷം കുഴികൾ മണ്ണ് നിറച്ച് മൂടുകയും ചെയ്തു. എന്നാൽ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ മൂലം ഏകദേശം ഒരാഴ്ചയോളം ഒന്ന്, രണ്ട് വാർഡുകളിൽ പഞ്ചായത്തിന്റെ കുടിവെള്ളം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുടുംബങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പി ഡബ്ല്യു ഡി വിഭാഗം വാട്ടർ അതോറിറ്റി മൂടിയ കുഴികൾ വീണ്ടും കുഴിച്ച് അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. പണികൾ പലയിടങ്ങളിലും പൂർത്തിയായിട്ടുമില്ല. പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തികൾക്കിടെ പലയിടത്തും കുടിവെള്ള പൈപ്പുകൾ പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. പ്രവർത്തികൾക്കായി പലയിടത്തും മെറ്റലുകളടക്കം കൂട്ടിയിട്ടതും റോഡിൽ മുന്നറിയിപ്പ് ബോർഡുകളില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. രാത്രി സമയങ്ങളിലാണ് അപകട സാധ്യത ഏറെയുള്ളത്. റോഡിന് നെടുകെ കീറിയ ചാലുകളിൽ ശാസ്ത്രീയമായ രീതിയിൽ ബാക്ക് ഫില്ലിംഗ് നടക്കാത്തതുമൂലം നിരവധി യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നു. പൊളിച്ചിട്ട റോഡുകളും പൊട്ടിയ കുടിവെള്ള പൈപ്പുകളുടെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കി നൽകാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ നടപ്പിലാക്കണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പലതവണ വാർഡ് മെമ്പറോടും അധികാരികളോടും പ്രശ്നത്തെക്കുറിച്ച് അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.